ജനങ്ങളെ കൈകാര്യം ചെയ്യാൻ മിടുക്കനാണ്. മൊയ്തുക്കാരൻ്റെ അടുത്ത് പോയിട്ട് ഒരാൾ പറയുകയാണ്, മൊയ്തുക്ക എനിക്കൊരു വീട് വേണം. ആയിക്കോട്ടെ, പഞ്ചായത്തിലല്ലേ, പഞ്ചായത്ത് മെമ്പറാ മൊയ്തുക്ക, നോക്കാം നമുക്ക്. വീട്ടിലാരൊക്കെ ഉണ്ട്? വീട്ടിൽ പിന്നെ എന്താണ് രണ്ടു മക്കളുണ്ട്, ഒരാൾ ഗൾഫിലാണ്, ഒരുത്തന് ഏയ് കിട്ടൂല, ഗൾഫിലേക്ക് പോകണം, ഏയ് നടക്കൂല. പോന്നാ മോയിക്കാൻ്റെ അടുത്ത് പോയാൽ മോയിക്ക് പറയും, ആ നോക്കട്ടെ നോക്കാം, പഞ്ചായത്ത് മെമ്പർ പറയും. വീട്ടിലാരൊക്കെ ഉള്ളത്? വീട്ടിലിങ്ങനെ ഗൾഫിലുള്ള, ഗൾഫിലായാലും പ്രയാസമുണ്ട്, ചില ബുദ്ധിമുട്ടുകളുണ്ട്, നോക്കട്ടെ, നാളെ ഞാൻ പറയാം. പിറ്റേ ദിവസം മൂപ്പര് കണ്ടു, എന്തൊക്കെ സ്ഥിതി, അത് രക്ഷയില്ല കേട്ടോ. മറ്റേ ആൾ നേരത്തെ പറഞ്ഞു, ഇയാൾ പിറ്റേ ദിവസം പറഞ്ഞു, ഒരേ കാര്യമാണ്, നടക്കൂല. പക്ഷെ രീതിക്ക് വ്യത്യാസമുണ്ട്, ആളുകളോട് ബിഹേവ് ചെയ്യുന്നതിന് വ്യത്യാസമുണ്ട്. നന്നായിട്ട് പറയാന്നുള്ളത്, ഒരു ലീഗിന്റെ മെമ്പർ എന്ന് പറഞ്ഞാൽ അയാൾ ലീഗിനെ മാത്രമല്ല മുസ്ലിം ലീഗായതുകൊണ്ട് മുസ്ലിമിനെ കൂടി അടയാളപ്പെടുത്തുകയാണ്. ഇത് ഏതിയായി തല്ലിപ്പൊടികളൊക്കെ ഉണ്ട്. രണ്ടായിരം റുപ്യയുടെ കക്കൂസ് കൊടുക്കുമ്പോൾ ഇരുന്നൂറ് റുപ്യ അടിച്ചു മാറ്റുന്ന സാമൂഹ്യ ദ്രോഹികൾ വരെ പഞ്ചായത്ത് മെമ്പർമാരുടെ കയ്യിൽ. നിങ്ങൾ ആലോചിച്ചു, കക്കൂസിനൊക്കെ പൈസ കമ്മീഷൻ കൊടുത്തു ദുനിയാവെന്ന് കഴിച്ചില്ല ഓടും. നിങ്ങൾ ആലോചിച്ച് നോക്ക്, കിണറുണ്ടാക്കി കൊടുത്ത് കമ്മീഷൻ വാങ്ങുക, ഇതാ എരപ്പന്മാരുണ്ട് ഇതിനകത്ത്. അങ്ങനെയുള്ള ആളുകളെ ബഹിഷ്കരിക്കാൻ കഴിയണം. ഞാൻ യൂത്ത് ലീഗുകാർക്ക് പറയുന്നത്, നിങ്ങൾ കുനിയലൊക്കെ ഒരു അമ്പത് വയസ്സായിട്ടൊക്കെ മതി. ആൺകുട്ടികളായിട്ട് പാർട്ടിക്കകത്തായാലും നന്മയുടെ പക്ഷത്ത് നിൽക്കുന്ന ആൺകുട്ടികളാവാൻ കഴിയണം. നന്മയെ അടയാളപ്പെടുത്താൻ കഴിയണം. അതിനാണ്, അല്ലാതെ വേറെ ഈ ഇതിന്റെ ഈ പിന്നെ വൃത്തണ്ടാക്കിയിട്ട് ചാടണം, പുറത്ത് ചാടിപ്പോകരുത്, ഇതിനകത്ത് നിൽക്കണം, നന്നാക്കാൻ ശ്രമിക്കണം. നമ്മളുടെ ഒരു കാലത്തെ അടയാളപ്പെടുത്താൻ കഴിയണം. അത് നേര് പറയുന്നു തോന്നിയാൽ അള്ളാഹു സഹായിക്കും, നമ്മളെ എതിർക്കാൻ ആളുകൾ കഴിയില്ല, ദുരുദ്ദേശം ഉണ്ടാവരുത്. അപ്പൊ അങ്ങനെയുള്ള ആളുകളുണ്ട്. അത്ര അപ്പൊ ഒരു ഒരു ജീവിതത്തെ സക്രിയമാക്കി അടയാളപ്പെടുത്താൻ നമുക്ക് കഴിയണം നന്മ കൊണ്ട്. നമ്മളെ നമ്മളുടെ കാലം, നമ്മൾ എത്ര കാലം ഹോച്ചുമിൻ്റെ ഒരു കഥ ഉണ്ട്. അപ്പൊ അത് ഞാൻ ഒരു ഹോച്ചുമിൻ എന്ന് പറഞ്ഞാൽ വിയറ്റ്നാമിലെ വിപ്ലവകാരിയാണ്. ഇയാള് ഈ മഞ്ഞു വീഴുന്ന ഒരു താഴ്വരയിലാണ് താമസിക്കുക. അപ്പൊ അന്ന് ഈ സ്ട്രീറ്റ് ലൈറ്റ്, വഴിവിളക്കുകൾ ഇന്നത്തെ പോലെ ലൈറ്റ് സ്വിച്ചിട്ടാ കത്തുന്നതല്ല. ഒരു ഒരു ഗ്രാമ്യ ആ നാട്ടിൽ വഴിവിളക്ക് കത്തിക്കുക പഞ്ചായത്തിലെ ഒരു ഉദ്യോഗസ്ഥനാണ്. അപ്പൊ ഇയാളെ നാട്ടിൽ വൃദ്ധനായ ഒരു ഉദ്യോഗസ്ഥനാണ്. ഇയാളിങ്ങനെ വരും, എന്നിട്ട് ഹോച്ചുമിൻ പറയാണ്, എൻ്റെ വീട്ടിൻ്റെ മുമ്പിൽ വന്ന് ഏണി ചാരി വെച്ച് ആ വഴിവിളക്കിൻ്റെ മുകളിൽ പതുക്കെ കയറി അതിൻ്റെ പുകയൊക്കെ ഒന്ന് തുടച്ചു കളഞ്ഞ് ചില്ലില്, എന്നിട്ട് തിരി കുറച്ച് നീട്ടി മണ്ണെണ്ണ ഒഴിച്ച് അയാളത് കത്തിക്കും. എന്നിട്ട് പതുക്കെ ഇറങ്ങും. കൂനി കൂടി അയാൾ തൊട്ടടുത്ത വിളക്കുകാലിൽ കയറും. ഹോച്ചിമിൻ പറയണത്, മൂന്ന് വിളക്കുകാൽ എനിക്ക് നന്നായി കാണാം. ഞാൻ വീണ്ടും ഇരുട്ടിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കും, പക്ഷെ വൃദ്ധനെ കാണൂല. കുറെ അപ്പുറത്തൊരു വിളക്ക് കത്തും. അപ്പൊ ഞാൻ പറയും വൃദ്ധൻ അവിടെ എത്തി. കുറെ കഴിഞ്ഞാൽ അപ്പുറത്തൊരു വിളക്ക് കത്തും. അപ്പൊ ഞാൻ എൻ്റെ മനസ്സിൽ പറയും വൃദ്ധൻ അവിടെ എത്തി, വൃദ്ധനെ കാണുന്നില്ല. ഹോച്ചിമിന്റെ കവിത അവസാനിക്കുന്നത് എങ്ങനെയാണ്? കാലം കടന്നു പോകും, വർഷം കടന്നു പോകും, കാലം പ്രസവിച്ച നമ്മൾ മരിച്ചു പോകും. ഇല്ല മറക്കില്ല, ഇല്ല മരിക്കില്ല, നമ്മൾ തൻ ഓർമ്മകൾ, നമ്മൾ തൻ ചെയ്തികൾ. ഓർക്കുക, നമ്മൾ കടന്നു പോകും വഴികളിൽ ദീപം കൊളുത്താൻ. എന്തിനെന്നല്ലേ? നമ്മളെ ഓർക്കാൻ, നമ്മൾക്കു വേണ്ടിയത് സാക്ഷിയാവാൻ.
എന്തിനെന്നല്ലേ? നമ്മളെ ഓർക്കാൻ, നമ്മൾക്ക് വേണ്ടി അത് സാക്ഷിയാവാൻ. ജീവിതത്തെ അടയാളപ്പെടുത്തണം. നമ്മൾ മരിച്ചുപോയാലും പറയാൻ നന്മകൾ ബാക്കിയുണ്ടാവണം. നല്ലത് പറയിപ്പിക്കാൻ കഴിയണം. നല്ലത് പറയിപ്പിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.